പത്മനാഭ നമസ്കാരം. ഞാൻ ഇന്ന് പത്മനാഭ ചോദിക്കുന്നത്, നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലെ കണക്കപ്പിള്ള എന്നൊരു സമുദായം ഉണ്ടല്ലോ, ആ കണക്കപ്പിള്ള എന്നുള്ള സമുദായ അംഗങ്ങൾക്ക് കൊട്ടിയൂർ അമ്പലത്തിലെ അവരെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം, അവരെ എന്താണ് കണക്കപ്പിള്ള എന്താന്നുള്ളത് നമ്മളെ പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കണക്കപ്പിള്ളേൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം, കൊട്ടിയൂർ അമ്പലത്തിൽ അവരെന്തെല്ലാം ചെയ്യുക കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിപ്പം പത്മനാഭൻ്റെ ഒന്ന് പറഞ്ഞ് വിശദീകരിച്ച് തന്നാൽ നല്ലതായിരുന്നു.
നമസ്കാരം. ഞാൻ പത്മനാഭൻ മണത്തണ. ശ്രീ തൃച്ചെറുമന്ന് യാഗോത്സവത്തിലെ കുടിപതി സ്ഥാനിക തറവാടുകളിൽപ്പെട്ട ചെറിയത്ത് തറവാട്ടിലത്തെ അംഗമാണ്. അതിലെ രണ്ടാമത് വരുന്ന കാരണവർ എന്ന് പറയാം. എന്നോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം, യാഗോത്സവത്തിലെ പ്രധാന സ്ഥാനികനായ കണക്കപ്പുള്ള എന്ന വാക്കിന് എന്താണ് അർത്ഥം? ആരാണ് കണക്കപ്പുള്ള? അദ്ദേഹത്തിൻ്റെ ഈ യാഗോത്സവവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്യാനുള്ളത്? അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം എന്താണ്? അതൊന്ന് ക്ലിയറാക്കുക എന്നുള്ളതാണ്. ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരം ഒരു പരിധിവരെ ആ ചോദ്യത്തിൽ തന്നെയുണ്ട്. കണക്കപ്പുള്ള എന്നാണ്. കണക്കുകൾ അറിയാവുന്ന മനുഷ്യൻ. പുള്ള എന്ന് പറഞ്ഞാൽ വ്യക്തി, മനുഷ്യൻ എന്നാണ് അർത്ഥം. കണക്കപ്പുള്ള, കണക്കുകൾ അറിയാവുന്ന വ്യക്തി, അല്ലെ കണക്കുകൾ എഴുതേണ്ടുന്ന വ്യക്തി, അല്ലെ കണക്കുകൾ സൂക്ഷിക്കുന്ന വ്യക്തി. ഏത് തരത്തിലും നമുക്കതിനെടുക്കാം. കണക്കുകളാണ് അതിൻ്റെ പ്രാധാന്യം. കണക്കിൻ്റെ വ്യക്തി എന്നാണ്. ഇവിടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വരുമാനത്തിനെയോ അല്ലെങ്കിൽ ഈ യാഗോത്സവത്തിലെ വരുമാനമോ മറ്റേതെങ്കിലും തരത്തിലുള്ള അവിടുത്തെ സ്വത്തുക്കളുടെയോ കണക്കല്ല അദ്ദേഹം തയ്യാറാക്കേണ്ടത്. അദ്ദേഹം തയ്യാറാക്കേണ്ടതായിട്ടുള്ള ഒരു കണക്ക് യാഗോത്സവത്തിലുണ്ട്. അത് പറയണമെങ്കിൽ നമ്മുടെ യാഗോത്സവത്തെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരു യാഗോത്സവം നിശ്ചയിക്കുന്നത്, ഓരോ വർഷത്തെയും യാഗോത്സവം നിശ്ചയിക്കുന്നത് അടിയന്തര യോഗമാണ്. ഓരോ ദിവസങ്ങളും നിശ്ചയിക്കുന്നത് പ്രക്കൂടത്തിന് നടക്കുന്ന അടിയന്തര യോഗത്തിലാണ്. ഇന്നേ ദിവസം ഇന്നേ കാര്യം, ഇന്നേ ദിവസമാണ് ഭണ്ണാരെഴുന്നള്ളത്ത്, ഇന്നേ ദിവസമാണ് നെയ്യാട്ടം, ഇന്നേ ദിവസമാണ് കലശാട്ട്, ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പ്രക്കൂടത്തിന് നടക്കുന്ന അടിയന്തര യോഗത്തിലാണ്. ഈ ദിവസങ്ങൾ കണ്ടുപിടിക്കുന്ന ആള് കണക്കപ്പുള്ളയാണ്. കണക്കപ്പുള്ള ഒരു ജ്യോതിഷിയും കൂടിയായിരിക്കണം. അപ്പോൾ ജ്യോതിഷപ്രകാരം വരുന്ന നാളുകളെ കണക്കാക്കുന്ന ആളാണ് കണക്കപ്പുള്ള. അതിന് ഇനിയുണ്ട് പ്രത്യേകത, വിവരിക്കാം. ഒരു കഴിഞ്ഞ വർഷത്തെ അത്തം നാളിലെ ആയിരക്കുടത്തോടു കൂടിയിട്ടാണ് ആ വർഷത്തെ ഉത്സവം സമാപിക്കുന്നത്.
അടുത്ത വർഷം ആദ്യമായിട്ട് നടക്കുന്ന ചടങ്ങ് ആയിരക്കുടായിരിക്കും. കഴിഞ്ഞ വർഷം എവിടെ നിർത്തിയോ അവിടെ നിന്ന് ആരംഭിക്കും. അതിനുശേഷം ആ വർഷത്തെ ഉത്സവത്തിനെ ചിന്തിക്കുന്നു. ഉത്സവത്തിനെ പറ്റി നമ്മൾ സാധാരണ പറയാറുള്ളത് 27 നാളിലെ ഉത്സവം എന്നല്ലേ? പക്ഷെ ശരിക്കതല്ല. 24 ഉഷ, 25 ഉഷ അല്ലെങ്കിൽ 26 ഉഷ. ഉഷയുടെ കണക്കിലാണ് ഉത്സവത്തിൻ്റെ ദൈർഘ്യം തീരുമാനിക്കുന്നത്. ഈ വർഷം ഈ 2024 25 ഉഷയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 24 ഉഷയേ ഉള്ളൂ. അടുത്ത വർഷം എത്ര ഉണ്ടാവുന്ന നമുക്ക് പറയാൻ പറ്റൂല, അത് ആ സമയത്ത് തീരുമാനിക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസത്തിനെയാണ് ഒരു ഉഷ എന്ന് പറയുന്നത്. അങ്ങനെ 25 ഉഷയാണ് ഈ 2024 ഉത്സവത്തിനുള്ളത്. ഇത് തീരുമാനിക്കുന്ന കണക്കപ്പുള്ളിയാണ്, കണക്കറിയുന്ന വ്യക്തി. എന്താണ് കണക്ക്? ജ്യോതിഷപ്രകാരമുള്ള കണക്കാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷം നിർത്തിയെടുക്കുകയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അപ്പോൾ 360 ദിവസങ്ങളാണ് മലബാറിലത്തെ ഒരു വർഷം. ഈ ഗ്രിഗോറിയസ് കലണ്ടർ നിലവിൽ വരുന്നതിന് മുമ്പേ ഒരു വർഷത്തിന് 360 ദിവസങ്ങളായിരുന്നു നമ്മൾ കണക്കാക്കിക്കൊണ്ടിരുന്നത്. 12 മാസം സമം 30 ദിവസം വീതമുള്ള മാസങ്ങൾ. ആ മാസങ്ങൾ കണക്കാക്കിക്കൊണ്ടേയിരിക്കുന്നത് പണ്ട് മാസക്കണക്ക്, ഗ്രിഗോറിയസ് കലണ്ടർ നിലവിൽ വരുന്നതിന് മുമ്പേ മാസക്കണക്കല്ല. ഒരു പക്കം 15 ദിവസം, കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ 15 ദിവസം, ആ വെളുത്ത വാവ് മുതൽ അടുത്ത കറുത്ത വാവ് വരെ 15 ദിവസം, അങ്ങനെ ഒരു കറുത്ത വാവ് മുതൽ രണ്ടാമത്തെ കറുത്ത വാവ് വരെ 30 ദിവസം. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിന് 30 ദിവസമാണ്. 12 മാസത്തിന് 360 ദിവസം. നമ്മളെല്ലാം ചെറുതാമ കേട്ട് വളർന്ന 360 ദിവസം എന്ന് അമ്മയും അച്ഛനുമെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാലത്തിൽ ഒരു 10-200 വർഷങ്ങൾക്ക് മുമ്പേ, അല്ലെങ്കിൽ ഗ്രിഗോറിയസ് കലണ്ടർ, അതാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്ന കലണ്ടർ. ഈ ഗ്രിഗോറിയസ് കലണ്ടർ നമ്മളെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ തന്നെ കൊട്ടിയൂർ ഉത്സവം ഉണ്ടായിട്ടുണ്ട്. അന്ന് കൊട്ടിയൂർ ഉത്സവം നടപ്പിലാക്കിയിരുന്ന ഈ പറഞ്ഞ രീതിയിലായിരുന്നു, 360 ദിവസം എന്നുള്ള കണക്കിനാണ്. ഒരു മാസത്തിന് 2 പക്കങ്ങൾ, ഒരു വെളുത്ത കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ, ആ വെളുത്ത വാവ് മുതൽ അടുത്ത കറുത്ത വാവ് വരെ. അപ്പോൾ ഒരു കറുത്ത വാവ് മുതൽ അടുത്ത കറുത്ത വാവ് വരെയുള്ള 30 ദിവസങ്ങളാണ് ഒരു മാസമായിട്ട് ഗണിച്ചിരുന്നത്. ആ മാസത്തിന് വീണ്ടും ഒരു ദിവസം 24 മണിക്കൂർ, അതായത് 60 നാഴിക. 60 നാഴികയെ വീണ്ടും വിനാഴികകളാക്കുവാണെങ്കിൽ ഒരു നാഴിക എന്ന് പറയുന്നത് 60 വിനാഴിക. അപ്പോൾ 60 × 60 36, 360 വിനാഴികകളാണ് ഒരു ദിവസത്തിനുള്ളത്. ആ കണക്കിന് കഴിഞ്ഞ വർഷം എവിടെ ഉത്സവം അവസാനിച്ചോ അവിടുന്ന് തുടങ്ങുന്നതിലേക്ക് വരിക. അപ്പം 360 ദിവസങ്ങളാ 60 × 60 360 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന വിനാഴിക കണക്കിന് അവിടുന്ന് തുടങ്ങണം. നിർത്തിയെടുക്കുകയെന്ന് ആ കഴിഞ്ഞ അത്തത്തിൻ്റെ അന്ന് നിർത്തിയെടുക്കുകയെന്ന് ഈ പ്രാവശ്യത്തെ വിശാഖത്തിലേക്ക്, അവിടുന്നാണ് വിശാഖത്തിലേക്ക് കണക്കുകൾ കൂട്ടുന്നത്. ഈ കണക്കുകൾ കൂട്ടുന്ന ആളാണ് കണക്കപ്പുള്ള. അപ്പോൾ കണക്കറിയുന്നൊരു വ്യക്തി എന്നുള്ള അർത്ഥമാണ് കണക്കപ്പുള്ളക്ക് വരുന്നത്. കണക്കപ്പുള്ളയാണ് അവിടുത്തെ ഈ വൈശാഖ മഹോത്സവത്തിൻ്റെ മുഴുവൻ കണക്കുകളും തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞു. മുഴുവൻ കണക്കുകൾ എന്ന് പറഞ്ഞാൽ ഈ ആരാധനാ കണക്കുകളാണ്, അവിടുത്തെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട കണക്കുകളാണ്, അല്ലാണ്ട് പൈസേൻ്റെ കണക്കല്ല. അപ്പോൾ ഇത് മുഴുവൻ തയ്യാറാക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹം ഒരു ജ്യോതിഷിയായിരിക്കണം. ജ്യോതിഷപ്രകാരമാണ് കണക്കുകൾ തയ്യാറാക്കേണ്ടത്. ആ ദിവസം മുതൽ ഈ ദിവസം വരെ 360 ദിവസങ്ങളാണ് പണ്ട് കാലത്ത് ഒരു വർഷമായിട്ട് കണക്കാക്കിക്കൊണ്ടിരുന്നത്. ഒരു വർഷത്തിന് 12 മാസമാണ്. ഒരു ദിവസത്തിന് 60 നാഴികയാണ്. 60 നാഴികയെ വീണ്ടും നമ്മൾ കുറച്ച് ഒരു നാഴിക എന്ന് പറയുന്നത് 60 വിനാഴികയാണ്. അപ്പോൾ 360 വിനാഴികയാണ് ഒരു ദിവസം. 360 വിനാഴിക ഒരു ദിവസത്തേക്ക് വരുന്നത് എവിടെയാണോ ഒരു നാൾ അവസാനിക്കുന്നത് അവിടുന്ന് അടുത്ത നാൾ തുടങ്ങുന്നതായിട്ട് കണക്കാക്കും. നമുക്കൊരു കൺഫ്യൂഷൻ വരുന്ന കാര്യം, ഈ 2024 കലണ്ടറിൽ പല കലണ്ടറുകളിലും ജൂൺ 12-ന് മകം എന്ന് കാണാം. പക്ഷെ കൊട്ടിയൂർ ജൂൺ 13-നാണ് മകം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ ഒരു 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 ട്രോള് കണ്ടു ഒരു ഇതിൽ സോഷ്യൽ മീഡിയയിൽ, സുരേഷ് ഗോപിക്ക് വരാൻ വേണ്ടി ഒരു ദിവസം മകം നീട്ടിയെന്ന്. മഹാ വിഡ്ഢിത്തരാ. കൊട്ടിയൂർ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു നാഴിക പോയിട്ട് ഒരു വിനാഴിക കാത്തിരിക്കാറില്ല. വൈശാഖ മഹോത്സവത്തിന് ആർക്ക് വേണ്ടിയിട്ട് ഒരു വിനാഴികയും കാത്തിരിക്കൂല. അപ്പോൾ കഴിഞ്ഞ വർഷം നിർത്തിയ സ്ഥലത്തുനിന്ന് നമ്മൾ കണക്കിലേക്ക് വരുന്ന സമയത്ത് ഈ വർഷത്തെ ഉത്സവം ആദ്യം തീരുമാനിക്കുന്ന പുറക്കോഴത്തിനാണെന്ന് പറഞ്ഞു. പുറക്കോഴത്തിൻ്റെ അടിയന്തര യോഗത്തിൽ ഈ ഉത്സവം തീരുമാനിക്കുന്നത് ഭണ്ണാരെഴുന്നള്ളത്ത് മുതൽ കലശാട്ട് വരെയല്ല. ആദ്യമായിട്ട് തീരുമാനിക്കുക മകം എന്ന നാളാണ്. അത്തം എന്ന നാളാണ് ആദ്യം, സോറി മകല്ല, അത്തം എന്ന നാളാണ് ആദ്യം തീരുമാനിക്കുക. ഉത്സവത്തിൻ്റെ അവസാനത്തെ അത്തം തീരുമാനിച്ചു. കഴിഞ്ഞ അത്തം മുതൽ ഈ അത്തം വരേക്ക് 360 ദിവസം. അപ്പോൾ ഈ അത്തം എന്നാണോ വരുന്നത്? ഈ വർഷത്തെ അത്തം 16-ാം തീയതി, ഈ ജൂൺ 16-നാണ്. ചില കലണ്ടർ പ്രകാരം ജൂൺ 15-നായിരിക്കും. പക്ഷേ കൊട്ടിയൂർ ഈ വൈശാഖ മഹോത്സവത്തിൽ 16-നാണ് അത്തം. കഴിഞ്ഞ വർഷം നിർത്തിയ അത്തം ഈ അത്തത്തിലേക്ക് 360 ദിവസം. അപ്പോൾ 360 × 360, അതാണ് അതിൻ്റെ അത്തരം വിനാഴികകൾ കൂട്ടി വരുന്ന സമയത്ത് ഗ്രിഗോറിയസ് കലണ്ടറുമായിട്ട് ധാരാളം മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ആദ്യം അത്തം എന്ന ദിവസം കണ്ടുവെക്കുന്നു, അത്തത്തിനെ അവിടെ വെക്കുന്നു ഒരു ഭാഗത്ത്. അത്തത്തിന് ശേഷം മകത്തിലേക്ക് വരുന്നു. മകം, പൂരം, ഉത്തരം, അത്തം, 4 ദിവസം. അത്തം മുതൽ നാലാമത്തെ ദിവസം മകത്ത് പുറകോട്ട് തന്നെ നാലാമത്തെ ദിവസം മകം വരും. ഈ അത്തത്തിനും മകത്തിനും ഇടക്ക് ഒരു നാഴിക പോലും നാള് നീക്കോ നാള് കുറവോ കൂടുതലോ ഉണ്ടാവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ആ തരത്തിൽ ഗണിക്കുന്നത്. അപ്പൊ അത്തം ആദ്യം കാണുന്നു, പിന്നീട് മകം കാണുന്നു. അതിൻ്റെ 4 ദിവസം പുറകോട്ട് മകം. ഒരു ദിവസം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 60 നാഴികയാണ് ഒരു ദിവസം. 60 × 60 360 വിനാഴിക വരും. അപ്പോൾ 360 × 4, അത്രയും വിനാഴിക ആ അത്തം മുതൽ ഇങ്ങോട്ടേക്ക് കൂട്ടുമ്പം സാധാരണ കലണ്ടറിൽ കാണുന്നതിൽ ഒരു പക്ഷെ പാകപ്പഴ കണ്ടേക്കാം. അതാണ് കൊട്ടിയൂരിലത്തെ ഈ വൈശാഖ മഹോത്സവത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ മകം കണ്ടു, മകം കണ്ടിട്ട് അവിടെ നിർത്തുക. അപ്പോൾ മകം, പൂരം, ഉത്തരം, അത്തം 4 ദിവസത്തെ ദിവസങ്ങൾ കണ്ടിട്ട് അതിനെ അവിടെ എടുത്ത് മാറ്റി വെക്കുന്നു. പിന്നെ കാണുന്നത് മേടത്തിലത്തെ വിശാഖമാണ്.
വീണ്ടും പുറകോട്ടാക്കാണ് കൂട്ടുന്നത്. അങ്ങനെ മേടവിശാഖം എപ്പോൾ തുടങ്ങുന്നോ ആ മേടവിശാഖം കണ്ടു കഴിഞ്ഞു. ആ മേടവിശാഖത്തിൻ്റെ തലേ ദിവസം മേടവിശാഖമായെന്നാണ് ഭണ്ണാരം എഴുന്നള്ളത്ത്. അത് തീരുമാനിച്ചു കഴിഞ്ഞു. ആദ്യം മകം അത്തം കാണുന്നു, അത്തത്തിന് ശേഷം മകം കണ്ടെത്തുന്നു, മകം നാളിന് ശേഷം വിശാഖം നാളിലേക്ക് വരുന്നു. അപ്പോൾ വിശാഖം നാൾ കണ്ടു കഴിഞ്ഞാൽ അന്ന് അതിൻ്റെ തലേ ദിവസം നെയ്യാട്ടമെന്ന് തീരുമാനിക്കാം. അപ്പോൾ നെയ്യാട്ടം ഭണ്ണാരം എഴുന്നള്ളത്തായിട്ട് ഒരു നാഴിക പോലും മാറ്റം ഉണ്ടാവില്ല. പക്ഷേ ഈ വിശാഖത്തിന് ശേഷം ഈ മകം വരെയുള്ള ദിവസങ്ങളിൽ വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, ഇത്രയും 22 ദിവസം വരും. ആ ദിവസങ്ങളിൽ ചിലപ്പോൾ ഗ്രിഗോറിയസ് കലണ്ടർ, നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറുകളുമായിട്ട് ഒരു ദിവസത്തിൻ്റെ മാറ്റം കാണാം. അത് ഈ തരത്തിൽ ഗണിക്കുന്നത് കൊണ്ടാണ് ആ മാറ്റം വരുന്നത്. ആ മാറ്റം ഇവിടെ മാത്രമേ ഉൾക്കൊള്ളാൻ പാടുള്ളൂ. വിശാഖം മുതൽ മകം വരെയുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഈ നാൾ, അതിന് ഞങ്ങൾ പറയുന്ന വാക്ക് നാൾ നീക്കുന്ന, ഈ വൈശാഖ മഹോത്സവത്തിൽ പറയുന്ന വാക്കും നാൾ നീക്കുന്ന. അപ്പോൾ ആ നാൾ നീക്കം ഉൾക്കൊള്ളിക്കും അവിടെയാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്തും പല കലണ്ടറുകളുമായിട്ട് ദിവസം മാറ്റം വരുന്നത്. അല്ല, കാര്യങ്ങൾ ഗണിച്ച് ആ കണക്കുകൾ ഉണ്ടാക്കുന്നതാണ് കണക്കപ്പുള്ള. അയാൾക്ക് എല്ലാ സർവം ജ്ഞാനി, നല്ലൊരു ജ്ഞാനിയായിരിക്കണം ഈ കാര്യങ്ങളെ പറ്റി, സർവജ്ഞാനിയായിരിക്കണം എന്നാണ്. കണക്കുകളെ പറ്റിയിട്ട് ഏറ്റവും അഗ്രഗണനീയനായിരിക്കണം. അതാണ് കണക്കപ്പുള്ളക്കുള്ള ഒരു ക്വാളിറ്റി പറയുന്നത്. അപ്പോൾ കണക്കപ്പുള്ള ഒരു ജ്യോതിഷിയായിരിക്കണം, കണക്കുകൾ അറിയാവുന്ന ആളായിരിക്കണം, അയാൾക്ക് ഈ ഗണിക്കാൻ അർഹതയുള്ള ആളായിരിക്കണം, അതിനെപ്പറ്റി അറിവുള്ള ആളായിരിക്കണം, ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനും സാധിക്കുന്ന ഒരാളായിരിക്കണം. ആ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെയാണ് കണക്കപ്പുള്ള എന്ന് പറയുന്നത്. കണക്കുകൾ അറിയാവുന്ന മനുഷ്യൻ. പുള്ള എന്ന് പറഞ്ഞാൽ ഇവിടെ ആള്, വ്യക്തി, മനുഷ്യൻ എന്നുള്ള അർത്ഥം കാണുന്നുണ്ട് ചില നിഘണ്ടുകളിൽ. അപ്പൊ അതാണ് കണക്കപ്പുള്ള. ഇവിടെ ഇപ്പോഴ് കണക്കപ്പുള്ള രണ്ടു പേരാണുള്ളത്. എല്ലാ സ്ഥാനികരും ഈ വൈശാഖ മഹോത്സവത്തിൽ രണ്ടാണ്. കാരണം ഒരാൾക്ക് വരാൻ സാധിച്ചില്ലെങ്കിൽ മറ്റേയാൾ വരണം. ഏതെങ്കിലും കാരണവശാൽ ഒരുപക്ഷെ ഒരു അശൗചം കൊണ്ട് വരാതാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും രോഗം വന്നിട്ട് വരാതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് തടസ്സം വരാം. ഒരാൾക്ക് തടസ്സം വന്നു പോയാൽ അടുത്ത ആൾ വരണം. അതിനാണ് രണ്ടുപേരാ നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടുപേരും സർവജ്ഞരായിരിക്കണം, ഈ കാര്യത്തിന് നല്ല ജ്ഞാനമുള്ളവരായിരിക്കണം, നല്ല കണക്കിൽ നല്ല അറിവുള്ള ആളായിരിക്കണം. യാതൊരു സംശയവും വേണ്ട, രണ്ടു പേരും ഒരുപോലെ അറിവുള്ള. മാത്രമല്ല അയാളുടെ ആ കണക്കപ്പിള്ളയുടെ കയ്യാലക്ക് സാധാരണ പറയാ അരിപ്പുറം കയ്യാലാന്ന്. അരി അവിടെയാണ് കൊണ്ടുവന്ന് വെക്കാറുള്ളത്. അതാണ് അരിപ്പുറം കയ്യാലെന്ന് പറയാൻ കാരണം. അരിപ്പുറം കയ്യാലയിൽ വേണ്ടുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മപ്പുറത്തിനടുത്ത് തന്നെ ഒരു ജ്യോതിഷ ഇത് തയ്യാറാക്കി വെക്കുക, ജ്യോതിഷ ചക്രം തയ്യാറാക്കി വെക്കണം എന്നാണ്. ഏത് സംശയത്തിൽ വന്നാലും അയാൾക്ക് നോക്കാൻ സാധിക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് ആണ് അയാൾ ഗണിച്ചിട്ടാണ് സമയവും ദിവസവും എല്ലാം കണക്കാക്കുന്നത്. അതാണ് കണക്കപ്പുള്ള എന്ന് പറയുന്നത്. കണക്കപ്പുള്ള ചെയ്യേണ്ട കാര്യം ഇതാണ്. അപ്പോൾ അവിടുത്തെ എല്ലാത്തിൻ്റെയും കണക്കുകൾ അറിയുന്ന ആൾ, സാമ്പത്തികത്തിൻ്റെ കണക്കല്ല, ഇതാണ് അവിടെ എല്ലാത്തിൻ്റെയും എന്ന് പറയുന്നത്. അവിടുത്തെ ആധ്യാത്മികമായിട്ടുള്ള അവിടുത്തെ പൂജാരി കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ദിവസവും സമയവും നിശ്ചയിക്കാനുള്ള കഴിവ്, അതാണ് കണക്കപ്പുള്ള.